പക്ഷേ സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യാൻ മാത്രം കപ്പാസിറ്റി നമ്മുടെ അന്വേഷണ സംഘത്തിന് എസ് ഐ ടിക്ക് ഉണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു. പ്രതിപക്ഷ നേതാവ് എവിടേക്കോ തൊടാതെ ചില പൊതിഞ്ഞ ആരോപണങ്ങൾ പറയുന്നു I P S ഉദ്യോഗസ്ഥർക്കെതിരെ. അപ്പോൾ എസ് ഐ ടി സമ്മർദ്ദത്തിലാണോ എന്ന് നമ്മൾ സംശയിച്ചാൽ നമ്മളെ തെറ്റു പറയാൻ സാധിക്കില്ല.
ശ്രീ വി എസ് ജിതിൻ ദേവ്, ഇപ്പോൾ മുഖ്യമന്ത്രി സോണിയാഗാന്ധിയെ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരുന്നു. സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോഗ്രാഫുണ്ട്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിക്ക് കയ്യിൽ ഒരു ചരട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ചരടോ അങ്ങനെ എന്തോ ഒരു സാധനം കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഗോവർദ്ധൻ എന്തോ ഒരു ഉപഹാരം കൈമാറുന്നുണ്ട്. വലിയ ഡിഗ്നിറ്ററീസിന്റെ ഒക്കെ അടുത്ത് ചെന്ന് ഫോട്ടോ എടുക്കലും ഉപഹാരം കൊടുക്കലും ഒക്കെ അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഇതിനെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ടൊക്കെ ബന്ധിപ്പിക്കുക എന്നുള്ളത് വന്യമായിട്ടുള്ള ഒരു ആരോപണമല്ലേ? അത് ബി ജെ പി അതിനെ എടുക്കുന്നുണ്ടോ?
അല്ല, അത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അന്വേഷണ സംഘത്തിന്റെ പരിശോധനയിലെ വ്യക്തമാകത്തുള്ളൂ. ഇത്രയും ദിവസം ഈ ആരോപണം സോഷ്യൽ മീഡിയയിലും ഒക്കെ ഏറിയപ്പെട്ടിരുന്നൊരു ആരോപണമാണ്. പക്ഷേ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ അതിനെ എൻഡോസ് ചെയ്യുമ്പോൾ ആ കാര്യവും പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തുകൊണ്ട് പരിശോധിക്കപ്പെടാതിരിക്കണം? എല്ലാ വഴികളും അന്വേഷിക്കണം. എല്ലാ വഴികളിലും പോയെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ഇതിനകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ അത് ഓൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാര്യവും പരിശോധിക്കപ്പെടണം. പക്ഷേ സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യാൻ മാത്രം കപ്പാസിറ്റി നമ്മുടെ അന്വേഷണ സംഘത്തിന് എസ് ഐ ടിക്ക് ഉണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അടൂർ പ്രകാശിനോട് ചോദിക്കാം, ആന്റോ ആന്റണിയോട് ചോദിക്കാം, എന്തിനു കൊണ്ടുപോയി, എന്താണ് ഇവർക്ക് തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അത് ചോദിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട്, ഈ എസ് ഐ ടിക്ക് ഇവിടുന്ന് പോകാൻ സാധിക്കുന്നില്ലോ അഭിലാഷ്, ഇവിടെ കിടന്ന് കറങ്ങല്ലേ. ഈ എന്താ പറയുക, നമ്മുടെ ഭണ്ഡാരിയുടെയും ഗോവർദ്ധന്റെയും പോറ്റിയുടെയും മൊഴികൾ, ആ മൊഴികൾ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ആദ്യമുണ്ടായിരുന്ന ആവേശമൊക്കെ നഷ്ടപ്പെട്ടു. കൃത്യമായി പഠിച്ച് മൊഴിയൊക്കെ എങ്ങനെ പറയണം, എന്ത് ചോദ്യത്തിന് എന്ത് തരത്തിൽ മറുപടി പറയണം എന്നൊക്കെ പഠിച്ച് വളരെ വൃത്തിയായിട്ട് ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഭണ്ഡാരിയും ഗോവർദ്ധനും ഒക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ആ മൊഴികൾ ബ്രേക്ക് ചെയ്ത് കഴിയാൻ എസ് ഐ ടിക്ക് പോ മുമ്പോട്ട് പോകാൻ നിൽക്കാതെ പോകാൻ സാധിക്കാത്ത സാഹചര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഈ അന്വേഷണം മന്ദഗതിയിലേക്കായി തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മറ്റൊരു ബെഞ്ചാണെങ്കിൽ പോലും ചോദിക്കേണ്ടി വന്നിരിക്കുന്നു, മറ്റൊരു ജഡ്ജി പോലും ചോദിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഈ പറഞ്ഞതുപോലെ Devaswom Board മെമ്പർമാരുടെ അറസ്റ്റ് എന്തായി, Devaswom Board മെമ്പർമാർ അക്കാലത്ത് Devaswom Board മെമ്പർമാർ ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ, ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനകത്തായിട്ടൊക്കെ ഒന്നും കടക്കാൻ പോകുന്നില്ല. ഇവിടെ തന്നെ Congress ഇന്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ് എവിടേക്കോ തൊടാതെ ചില പൊതിഞ്ഞ ആരോപണങ്ങൾ പറയുന്നു I P S ഉദ്യോഗസ്ഥർക്കെതിരെ. അപ്പോൾ എസ് ഐ ടി സമ്മർദ്ദത്തിലാണോ എന്ന് നമ്മൾ സംശയിച്ചാൽ നമ്മളെ തെറ്റു പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇതിനകത്ത് സി ബി ഐ പോലുള്ള ഏജൻസികൾ വന്ന് ഈ സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെടാത്ത തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ കപ്പാസിറ്റിയുള്ള ഏജൻസികളിലേക്ക് ഇത് പോകണം. എന്തായാലും ഇ ഡി വരാൻ പോകുന്നു, അത് സ്വാഗതാർഹമാണ്. അപ്പോൾ സി ബി ഐയും കൂടെ വന്നെങ്കിൽ മാത്രമേ ഇത് കൃത്യമായിട്ട് പോകൂ. കാരണം ഇതൊരു സ്വർണം നാനൂറ്റമ്പത് ഗ്രാമിൻ്റെയോ അഞ്ഞൂറ് ഗ്രാമിൻ്റെയോ ഒന്നും സ്വർണ്ണ പോയ വിഷയമല്ല അഭിലാഷ്. ഇതൊക്കെ വലിയ കടത്താണ്. ഇതിൻ്റെ ആന്റിക് വാല്യൂ ആണ് കച്ചവടം ചെയ്യപ്പെട്ടിരിക്കുന്നത്, കോടികളുടെ ഇടപാടാണ്. അതുകൊണ്ടാണ് ഈ അവതാരങ്ങൾക്ക് പുറകിൽ ഉന്നതനുണ്ട് എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങളൊക്കെ സംശയങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
അല്ല, ഈ അതിൽ തന്നെ അതിൽ തന്നെ ശ്രീ ജിതിൻ ദേവ്,
ആരാണ് ഡിങ്കോൾഫി മണി?
ആ ഇപ്പൊ ആന്റിക്കാണോ എന്ന സംശയമുണ്ട്. കാരണം വെച്ചാൽ തൊണ്ണൂറ്റി എട്ടിൽ സ്വർണം പൂശിയ സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി പത്തൊമ്പതാവുമ്പോഴത്തേക്ക് ആന്റിക്കായി മാറില്ലല്ലോ. ആന്റിക് മാർക്കറ്റിൽ ഇതിന് എന്ത് വാല്യൂ ഉണ്ട്? ഈ ആന്റിക് എന്ന് പറയുന്നതിൽ വല്ല കഥയുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. വിശ്വാസ മൂല്യം വെച്ചിട്ട് വലിയ മുതലാളിമാരുടെ അടുക്കൽ അല്ലെങ്കിൽ അവരുടെ വീടുകളിലേക്ക് ഇവ മുഴുവനായിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ പാർട്ട് പാർട്ടായിട്ടോ കൊണ്ടുപോയിട്ട് നേരത്തെ ശ്രീ പണിക്കർ പറഞ്ഞതുപോലെ അത് അവിടെ ഈ തന്ത്രിയുടെയോ അല്ലെങ്കിൽ വേറെ വേറെ ആരുടെയെങ്കിലും ഒക്കെ നേതൃത്വത്തിൽ പൂജിച്ച് അങ്ങനെ വിശ്വാസത്തെ കച്ചവടം ചെയ്തതാണോ? നമ്മൾ ക്ലൂലെസ് ആണ് അക്കാര്യത്തിൽ.
അല്ല, അതിനകത്തൊരു ആ അതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരൊന്നും മോക്ഷത്തിന് വേണ്ടിയിട്ടല്ലല്ലോ അഭിലാഷ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം തട്ടിപ്പുകാരല്ലേ, ഇതെല്ലാം തട്ടിപ്പ് സംഘമല്ലേ? അല്ലെങ്കിൽ നമുക്ക് സാധിക്കുമോ അഭിലാഷ്, ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാളെ കൊണ്ട് സാധിക്കുമോ? ശബരി ശബരിമല അല്ലേ, ഏതെങ്കിലും ഒരു സാധാ ക്ഷേത്രത്തിന്റെ ഒരു കല്ലെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ ആർക്കെങ്കിലും സാധിക്കുമോ? അപ്പൊ ഇതൊക്കെ ഒരു തട്ടിപ്പ് സംഘത്തിന്റെ കൃത്യമായിട്ടുള്ള സ്ക്രീൻ പ്ലേ ആണ്. അപ്പൊ ഇതിന് ആന്റിക് വാല്യൂ ഉണ്ടോ, അതോ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ഡിവൈൻ വാല്യൂ ആണോ, എന്താണ് വിൽപ്പന വിൽക്കപ്പെട്ടതെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ. നോക്കൂ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ഗോവർദ്ധനിലേക്ക് തേടി ചെന്ന സമയത്ത് ഗോവർദ്ധൻ സ്വർണവുമായി കാത്തിരിക്കുകയായിരുന്നു. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഉരുക്കിയ സ്വർണം വെച്ചുകൊണ്ട് ഗോവർദ്ധൻ കാത്തിരിക്കാൻ ആരാണ്? ദൃശ്യത്തിലെ ജോർജ് കുട്ടിയൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇതൊക്കെ കൃത്യമായ പരിശോധന ഉണ്ടാവണം.
ശരി
രാഷ്ട്രീയ സമ്മർദ്ദത്തിനപ്പുറത്ത് ഇതിന്റെ പരിശോധനയിലേക്ക് പോകണം. രണ്ട്, ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി പറഞ്ഞതിനെ ക്ലാരിഫൈ ചെയ്യേണ്ട രാഷ്ട്രീയ ബാധ്യത Congress ഇനുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ശരി ശരി.